എ ഡി ആയിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ച് മുതൽ ഇന്നു വരെ മലങ്കരയിൽ കാൽകുത്തിയിട്ടുള്ള പാശ്ചാത്യ സുറിയാനി മേൽപ്പട്ടക്കാരിൽ ഏറ്റവും പണ്ഡിതനും ആരാന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, മുളന്തുരുത്തി മർത്തോമൻ പള്ളിയിൽ കബറടങ്ങിയിരിക്കുന്ന മാർ ഈവാനിയോസ് ഹാദിയുള്ള അഥവാ ഹിദായത്തുള്ള. പ്രാദേശികമായി അവിടെ അദ്ദേഹം അറിയപ്പെടുന്ന തെക്കേ കബറങ്കൽ ബാവ എന്നാണ്. മലങ്കര സഭയിൽ ഏറ്റവും ക്രിയാത്മകമായി സഭയ്ക്ക് പ്രയോജനമുള്ള രീതിയിൽ പ്രവർത്തിച്ചിട്ടുള്ള പാശ്ചാത്യ സുറിയാനി പിതാവും മാർ ഈവാനിയോസ് ഹാദിയുള്ള തന്നെയാണ്. ആയിരത്തി അറുന്നൂറ്റി എൺപത്തി അഞ്ചില് കോതമംഗലത്ത് കബട കബറടങ്ങിയിരിക്കുന്ന പരിശുദ്ധ എൽദോ ബസേലിയോസ് മാഫ്രിയാനോടൊപ്പം കേരളത്തിലെത്തിയ അദ്ദേഹം ഒൻപത് വർഷമാണ് ഇവിടെ ജീവിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ സംഭാവന എന്ന് പറയുന്നത് മലങ്കര സഭയെ പല നൂറ്റാണ്ടുകളിൽ കൂടി പല വിശ്വാസങ്ങളിൽ കൂടി കടന്നു പോകാൻ നിർബന്ധിതരായ മലങ്കര സഭയെ മലങ്കര സഭയുടെ സത്യവിശ്വാസം പുനഃസ്ഥാപിച്ച് നിലനിർത്തിയ വ്യക്തി എന്ന നിലയിലാണ് അദ്ദേഹം ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെട്ടിരിക്കുന്നത്. നമുക്കറിയാം, അപ്പോസ്തോലികമായ അടിസ്ഥാന വിശ്വാസം പിന്നീടെന്നോ നെസ്തോറിയൻ വിശ്വാസമായി സഭയിൽ മാറി. അതിനുശേഷം ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപതിൽ റോമൻ കത്തോലിക്ക വിശ്വാസം അടിച്ചേൽപ്പിച്ചു. ആയിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്നില് കൂനൻ കുരിശ് സത്യത്തിലൂടെ റോമാ നുകത്തെ മലങ്കര നസ്രാണികൾ വലിച്ചെറിഞ്ഞു. പക്ഷേ അവിടെ ഈ ആയിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്നില് വിദേശ മേലധികാരം ഉപേക്ഷിച്ചു എന്നൊഴികെ വിശ്വാസപരമായി യാതൊരു തിരുത്തലുകളോ വ്യാഖ്യാനങ്ങളോ വിശദീകരണങ്ങളോ ഒന്നും നൽകിയില്ല. നൽകാവുന്നൊരു സാഹചര്യമല്ലായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ആയിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ചില് യെറുശലേമിലെ സുറിയാനി മേൽപ്പട്ടക്കാരൻ മാർ ഗ്രിഗോറിയോസ് അബ്ദുൽ ജലീദ് കേരളത്തിലെത്തുന്നതും മലങ്കര സഭയുടെ അന്ത്യോക്യൻ സുറിയാനി സഭ എന്ന പാശ്ചാത്യ പാശ്ചാത്യ സുറിയാനി സഭയുമായുള്ള ബന്ധം ആരംഭിക്കുകയും ചെയ്യുന്നത്. അതിനുശേഷം ആയിരത്തി അറുന്നൂറ്റി എൺപത്തി അഞ്ചിലാണ് മാർ ഈവാനിയോസ് ഹദിയുള്ള വരുന്നത്. മാർ ഗ്രിഗോറിയോസ് അബ്ദുൽ ജലീദിന് മാർത്തോമാ ഒന്നാമൻ എപ്പിസ്കോപ്പായുടെ പട്ടത്വം ക്രമപ്പെടുത്താനല്ലാതെ മറ്റൊന്നും ചെയ്യാൻ സാധിച്ചില്ല. പക്ഷേ ഈവാനിയോസ് ഹദിയുള്ള അദ്ദേഹം ഇവിടെ എത്തി പിറ്റേ വർഷം മൂന്നാമത്തെ രണ്ടാമത്തെ മാർത്തോമാ മെത്രാൻ പെട്ടെന്ന് കാലം ചെയ്തതോടുകൂടി മലങ്കര സഭയിൽ ഒരു ഭരണമില്ലാത്ത അവസ്ഥ വന്നു. ആ സമയത്ത് അദ്ദേഹം ചെങ്ങന്നൂരിൽ ചെങ്ങന്നൂർ പഴയ സുറിയാനി പള്ളിയിൽ വെച്ച് മലങ്കര പള്ളിയോഗം വിളിച്ചുകൂട്ടി. അവിടെ വെച്ച് ചെങ്ങന്നൂർ സുന്നഹദോസിന് നിശ്ചയങ്ങളെന്ന് ഇന്ന് ചരിത്രത്തിൽ അറിയപ്പെടുന്ന അടിസ്ഥാന വിശ്വാസ പ്രമാണത്തെ സംബന്ധിച്ചുള്ള കുറേയേറെ നിശ്ചയങ്ങൾ ചെയ്തു. അതായത് മലങ്കര പള്ളിയോഗം എടുക്കുന്ന ഒരു തീരുമാനമാണ് മലങ്കര സഭയെ സംബന്ധിച്ചിടത്തോളം ആത്മീയവും ലൗകികവും ഭൗതികവുമായ എല്ലാ കാര്യങ്ങളിലും കൂതാശാപരവുമായുള്ള എല്ലാ കാര്യങ്ങളിലും അവസാന വാക്ക്. അങ്ങനെയുള്ള മലങ്കര പള്ളിയോഗമാണ് മലങ്കര സഭയുടെ വിശ്വാസം ഇന്നതാണ് എന്ന് പ്രസ്താവിച്ച് അടിസ്ഥാന അപ്പോസ്തോലിക വിശ്വാസത്തിലേക്ക് മലങ്കര സഭ തിരിച്ചുപോയത്. അഞ്ച് പ്രധാനപ്പെട്ട തീരുമാനങ്ങളാണ്, അല്ലെങ്കിൽ ഡോക്ട്രിൻസ്, തിയോളജിക്കൽ ഡോക്ട്രിൻസ് ആണ് അവിടെ ചെങ്ങന്നൂർ സുന്നഹദോസിൽ മാർ ഈവാനിയോസ് ഹിദായത്തുള്ളാ പാസ്സാക്കിയത്. ഒന്നാമത്തെ വിഷയം സഭ എന്നുള്ളതിൻ്റെ ഡെഫിനേഷൻ, നിർവചനം. ശുദ്ധമാന കാതോലിക്ക പള്ളി സാർവത്രിക സഭ എന്ന് പറയുന്നത് ശ്ലീഹന്മാരുടെ വിശുദ്ധ സഭക്കൂട്ടമാകുന്നു എന്ന് പ്രഖ്യാപിച്ചു. റോമൻ കത്തോലിക്ക സഭയല്ല, അത് ശ്ലീഹന്മാരുടെ സഭക്കൂട്ടമാണ്. രണ്ടാമത്തേത് പുത്രൻ തമ്പുരാൻ്റെ ആളത്വം, അതായത് പേഴ്സൺ ഓഫ് ക്രൈസ്റ്റിനെ കുറിച്ചുള്ള അലക്സാന്ദ്രിയൻ വേദശാസ്ത്രം അംഗീകരിച്ചു. മൂന്നാമത് പരിശുദ്ധ ആത്മാവിൻ്റെ പുറപ്പാട്, പരിശുദ്ധ റുഹ പിതാവിൽ നിന്ന് പുറപ്പെടുന്നു എന്നുള്ള സത്യവിശ്വാസം സ്ഥിരപ്പെടുത്തി പിതാവിൽ നിന്നും പുത്രനിൽ നിന്നുമുള്ള റോമൻ കത്തോലിക്ക പഠിപ്പിക്കൽ തെറ്റാണെന്ന് പ്രഖ്യാപിച്ചു. നാലാമത് കുർബാനയ്ക്ക് പുളിപ്പുള്ള അപ്പം ഉപയോഗിക്കണം എന്ന് തീരുമാനിച്ചു. അഞ്ചാമത് ഈ നോയമ്പിൻ്റെ ദിവസവും സമയവും, സന്ധ്യ മുതൽ സന്ധ്യ വരെയാണ് ദിവസം, അപ്പം നോയമ്പും അങ്ങനെയാണ്. കാനോനികമായ അഞ്ച് നോയമ്പ്, ബുധനും വെള്ളിയും നോയമ്പുകൾ, ഇതെല്ലാം അവിടെ ഉറപ്പിച്ചു. മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ അലക്സാന്ദ്രിയൻ വേദശാസ്ത്രവും പാശ്ചാത്യ സുറിയാനി സഭാവിജ്ഞാനീയവും മലങ്കര സഭ ഔദ്യോഗികമായി അംഗീകരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ സഭയ്ക്ക് വ്യക്തമായ ഒരു വേദശാസ്ത്ര അടിസ്ഥാനമുണ്ടായി. അത് തികച്ചും മൂന്ന് പൊതുസുന്നഹദോസുകളിൽ അധിഷ്ഠിതമായ വിശ്വാസത്തിന് തുല്യമാണ്, അല്ലെങ്കിൽ ആ വിശ്വാസം തന്നെയാണ്. ആ രീതിയിലേക്ക് മടങ്ങി.
അതിനുശേഷം അദ്ദേഹം മൂ-, മൂന്നാം മാർത്തോമായി, മൂന്നാം മാർത്തോമാ കാലം ചെയ്തതിനെ തുടർന്ന് നാലാം മാർത്തോമായും അദ്ദേഹം വാഴിച്ച് ഇവിടുത്തെ പട്ടത്വം ക്രമ ഭംഗമില്ലാതെ തുടരുവാനും സഹായിച്ചു. വളരെ അദ്ദേഹത്തെക്കുറിച്ച് ഒരു നൂറ്റാണ്ടിന് ശേഷം പോലും ബഹുമാനപൂർവ്വം പറയുന്നത് അദ്ദേഹം വളരെ പക്വനും ശാന്തനുമായ ഒരു മനുഷ്യനായിരുന്നു എന്നാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മറ്റൊരു പ്രധാന സംഭാവന എന്ന് പറയുന്നത് പാശ്ചാത്യ സുറിയാനി പാരമ്പര്യത്തിൽ ഓർത്തഡോ മലങ്കര സഭയും അന്ത്യോക്യൻ സഭയും പിന്തുടരുന്ന അടിസ്ഥാന തക്സായ മാർ യാക്കോബിൻ്റെ അനാഫറ ആദ്യമായി കേരളത്തിലെ കത്തനാരുമാർക്ക് പരിചയപ്പെടുത്തുന്നത് ഇദ്ദേഹമാണ്. ഇന്ന് ലഭ്യമായതിൽ യാക്കോബിൻ്റെ അനാഫറയുടെ ഏറ്റവും പഴയ കൈയെഴുത്ത് കോപ്പി എന്ന് പറയുന്ന മാർ ഈവാനിയോസ് ഹാദിയള്ളയുടെ കൈപ്പടയിലുള്ളതാണ്. മുളന്തുരുത്തിയിലെ ഒരു അബ്രഹാം കത്തനാർക്ക് എഴുതി കൊടുത്ത അതാണ് ലഭ്യമായത്. അപ്പം അദ്ദേഹം നിർ കടുംപിടുത്തങ്ങൾ പിടിക്കാതെ അടിസ്ഥാന വിശ്വാസത്തിൽ ബാക്കി കാര്യങ്ങളൊക്കെ ഇടത്തിലെ മര്യാദ പോലെ നടത്താൻ അദ്ദേഹം സമ്മതിച്ചത് നാട്ടു നടപ്പനുസരിച്ച് ഇവിടെ നടക്കുന്ന പോലെ നടക്കട്ടെ, അടിസ്ഥാന വിശ്വാസങ്ങൾ മാത്രം നമ്മൾ ഉറപ്പിക്കുക, ബാക്കി പിന്നെ എന്നൊരു ശാന്തമായ ഒരു പ്രകൃതിയോടുകൂടി ചെയ്തത്. സത്യത്തിൽ അദ്ദേഹത്തിൻ്റെ ശ്രമഫലമായി നടന്ന ചെങ്ങന്നൂർ സുന്നഹദോസിലാണ് മലങ്കര സഭ ഔദ്യോഗികമായി മൂന്ന് പൊതു സുന്നഹദോസുകളെ അംഗീകരിച്ചത് എന്ന് പറയുന്നതിൽ പോലും തെറ്റില്ല. അത്ര ഈ അധികം സഭ ഈ സഭയ്ക്ക് സംഭാവന ചെയ്ത മാർ ഇവാനിയോസിനെ, ഇവാനിയോസ് ഹാദിയുള്ള പല ഇവാനിയോസ്മാരും ഇവിടെ വന്നിട്ടുള്ളതുകൊണ്ട് പൂർണ്ണനാമം പറഞ്ഞില്ലെങ്കിൽ തെറ്റിപ്പോവും. അദ്ദേഹത്തിന് അർഹമായ ഒരു സ്ഥാനത്തോടുകൂടി ഇന്ന് ബഹുമാനിക്കുന്നില്ല എന്നത് ദുഃഖകരമായ ഒരു സത്യമാണ്.